Hello guys, AlluZzz Gallery എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് നമ്മളെ വീട്ടിന്റെ അടുത്ത് ചെറിയൊരു ആറുണ്ട്. ആ ആറിലോ ആറ് കാണാനാണ് നമ്മൾ വന്നേക്കുന്നത്. കണ്ടോ, നല്ല അങ്ങ് നോക്കിയൊരു വെള്ളച്ചാട്ടം പോലത്തെ ഒരു സാധനം കണ്ടോ? അവിടെ ഒരു പാലമുണ്ട്, അത് നമ്മൾ പിന്നെ കാണിക്കാം. നല്ല രസമാണ്, നല്ല വൈബുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ. നല്ല വൈബാണ് ഇവിടെയൊക്കെ. ഫിഷിങ്ങിന് ആൾക്കാരൊക്കെ വരും. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല രസമാണ്. നല്ല ഒഴുക്കൊക്കെ ഉണ്ട് ഇവിടെ. ഭയങ്കര ആഴമാണെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ഇനി പാലത്തിന്റെ അടുത്തോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഗൈസ് കണ്ടോ ഗൈസ്, ഇവിടെ നമ്മൾ ഏകദേശം പാലത്തിന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ് കണ്ടോ ഗൈസ്. അപ്പോൾ മഴ പെയ്യുന്നു കേട്ടോ, അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം. പുറത്തൊരു പട്ടി കഴിക്കണുണ്ടോ, നല്ല വൈബ് സ്ഥലമാണ്. എന്തായാലും ഇനി അങ്ങോട്ട് പോവാം. ഇനി നമുക്ക് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം. നല്ല മഴയാണ് കേട്ടോ, മഴയില്ല, തുള്ളി തുള്ളിയായിട്ട് വീഴുന്നു. ഈ പൂ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ പൂ ആർക്കെങ്കിലും ഇതിന്റെ പേരറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ. നമ്മളെ നാട്ടിൽ വിളിക്കുന്ന ചെമ്പരത്തി എന്നാണ് ഇതിനെ, കണ്ടോ. പിന്നെ ഇതിന്റെ അകത്തുനിന്ന് തേനൊക്കെ കിട്ടുമെന്ന് ആൾക്കാർ പറയുന്നു, അറിഞ്ഞൂടാ. നമ്മൾ നടക്കുകയാണ് ഇങ്ങനെ. നല്ല രസമാണ്, നല്ല വൈബ് സ്ഥലമാണ് ഉണ്ടോ ഗൈസ്. ഇവിടെ പണി ചെയ്ത ശേഷം ആൾക്കാരൊന്നും പ്രത്യേകം വന്നില്ല, ഇവിടെ കാടയാണ് ഇപ്പം. ഗൈസ്, ഇതിന്റെ തേൻ നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റല്ലേ ഈ തേൻ കുടിക്കാൻ. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട് നമ്മളെ വീട്ടിലേക്ക്. തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.